നമുക്ക് ഫൈസാൻ്റെ അടുത്ത് ചോദിക്കാം. ഫൈസാൻ പറ, നാട്ടിൽ പോണോ ഇവിടെ നിൽക്കണോ?
നാട്ടിൽ പോണം.
നാട്ടിൽ പോകണം. ഹായ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഇറങ്ങി. സംഭവം വേറൊന്നുമല്ല, നാട്ടിലോട്ട് പോവുകയാണ്. അഞ്ചാറ് മാസത്തിന് ശേഷം എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ട് നാട്ടിലോട്ട് പോവുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് പോയി വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓണമായിട്ട് എനിക്ക് പോകണം, കടയിൽ കച്ചവടമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ പോകണമായിരുന്നു. അപ്പോൾ നോക്കിയപ്പം സഫ്നാക്ക് ലീവില്ല, വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അവസാനം ഞാൻ അടിയുണ്ടാക്കി ലീവ് അടുപ്പിച്ചു. അങ്ങനെ ഒല ബുക്ക് ചെയ്ത് നമുക്ക് താനെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അത്യാവശ്യം ലഗേജ് ഉള്ളതുകൊണ്ട് നമുക്ക് ലോക്കൽ ട്രെയിനിൽ പോകാൻ പറ്റത്തില്ല താനെ വരെ. അതുകൊണ്ട് നമ്മൾ ഒല ബുക്ക് ചെയ്ത് അങ്ങനെ വണ്ടിയിൽ സാധനമൊക്കെ കയറ്റുമ്പോൾ ഞാൻ പറഞ്ഞു, സഫ്ന എൻ്റെ ജിം ബാഗ് സൂക്ഷിച്ചോണം, അത് തറയിൽ വയ്ക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അത് തോളി ചുമന്നുകൊണ്ട് ഉള്ള സാധനമെല്ലാം വണ്ടി കയറ്റി. എൻ്റെ ഡൗട്ടെന്ന് വെച്ചാൽ ഓൺ the road പോകണം. ഇപ്പം ഗണേശോത്സവമൊക്കെ ആയതുകൊണ്ട് റോഡ് നല്ല തിരക്കായിരിക്കും. ഇപ്പം എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കാര്യം ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, എടാ നേരത്തെ ഇറങ്ങണം, ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഇറങ്ങണം, റോഡ് നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു സൈഡിൽ വണ്ടികൾ അനങ്ങുന്നില്ല, ഏകദേശം ഒരു കിലോമീറ്ററോളം ബ്ലോക്കാണ്. ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങളെ സൈഡ് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ ഇന്നലെ ഞങ്ങളെ ഈ വണ്ടി ഓടിക്കുന്ന പുള്ളിക്കാരൻ ഇന്നലെ ഒരു ട്രിപ്പ് താനേലോട്ട് പോയപ്പം, ഇതുപോലെ കല്യാണത്തിന് പോയപ്പം ബൈ the road നമുക്കൊരു ഒന്നര മണിക്കൂറൊക്കെ travelling ഉള്ളൂ. ബട്ട് ഇന്നലെ ഏകദേശം മൂന്ന് മണിക്കൂറോളം ആയി പുള്ളി സ്റ്റേഷനിലെത്തിയപ്പം. അത്രയ്ക്ക് ബ്ലോക്കായിരുന്നു റോഡിൽ. നമ്മളെ ഭാഗ്യം കൊണ്ട് ഞങ്ങളെ സൈഡ് റോഡ് കുഴപ്പമില്ലായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ നേരത്തെയാണ് ഇറങ്ങിയത്. എന്നിട്ടും കറക്റ്റ് ഞങ്ങൾക്കൊരു അരമണിക്കൂർ മുമ്പ് എത്താൻ പറ്റി. പന്ത്രണ്ട് മണിക്കാണ് വണ്ടി താനേന്ന് എടുക്കുന്നത്. അങ്ങനെ നോക്കത്താ ദൂരത്ത് കണ്ടെന്നിട്ട് കുറച്ചു നേരം നിന്നു, അതിനുശേഷം കുറച്ചു നേരം ഇരുന്നു. അങ്ങനെ ഞങ്ങളുടെ വണ്ടി നേത്രാവതി എത്തി. സംഭവം ഒരു മാസം മുന്നേ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതായിരുന്നു. പക്ഷേ ടിക്കറ്റ് കൺഫേം അല്ലായിരുന്നു, ആർ എ സി ആയിരുന്നു. രാവിലെ ചാർട്ടിട്ടപ്പം കൺഫേം ആയി. അപ്പോഴും എനിക്ക് പേടിയുണ്ടായിരുന്നു, അതായത് ഒരു കൂബേ തന്നെ എല്ലാവർക്കും കിട്ടണമെന്ന് ഇല്ല. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൂബേ തന്നെ കിട്ടി, നാലു പേർക്കും. സെക്കൻഡ് എ സി ആയതുകൊണ്ട് നാലുപേരേ ഉള്ളൂ. പിന്നെ എൻ്റെ ചെറുക്കൻ നാട്ടിൽ പോണ സന്തോഷത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലെയിൻ കിസ് തരുന്നതായിരിക്കും. ഞാനേ ഞാൻ ഇവരുടെ അടുത്തൊരു കാര്യം ചോദിക്കാൻ പോവാണേ, കേട്ടോ. നിങ്ങൾ നാട്ടിൽ പോണതാണ് മുംബൈയിൽ നിൽക്കുന്നതാണോ ഇഷ്ടം?
നാട്ടിൽ ഇഷ്ടം. നാട്ടിൽ നിൽക്കാണ്.
നാട്ടിൽ പോണതാണ് ഇഷ്ടം. കണ്ട പിള്ളേർക്ക് വരെ നാട്ടിൽ പോണതാണ് ഇഷ്ടം. ഇവിടെ പലരും പറയുന്നുണ്ട് പിള്ളേർ കുറച്ചു കാലം കഴിയുമ്പം നാട്ടിൽ പോകാനേ ഇഷ്ടം കാണൂലെന്ന്. അങ്ങനെ തന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും? പത്താം ക്ലാസ്സിലൊക്കെ ആകുമ്പം ഒരുപാട് കൂട്ടുകാരൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? നാട്ടിൽ പോണോ ഇവിടെ നിൽക്കണോ?
നാട്ടില്.
വലിച്ചു പറ.
നാട്ടില്.
ആ, നാട്ടിൽ പോണോന്ന് അവൻ പറയണ്. അതൊക്കെ ഇനി പോകെ പോകെ അറിയാം, നാട്ടിൽ പോണോ അതാ ഇവിടെ തന്നെ നിൽക്കണോ എന്നൊക്കെ. നമുക്ക് ഫൈസാൻ്റെ അടുത്ത് ചോദിക്കാം. ഫൈസാൻ പറ, നാട്ടിൽ പോണോ ഇവിടെ നിൽക്കണോ?
നാട്ടിൽ പോണം.
നാട്ടിൽ പോണം. നാട്ടിൽ പോണേനാ ഇഷ്ടം? മുംബൈയിൽ നിൽക്കണ്ടേ? നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുമല്ലോ. അപ്പോഴാ നീ വരണില്ലേ?
When
ആ, അപ്പോൾ ഇവിടെ നിൽക്കണേണോ നാട്ടിൽ പോകണേണോ ഇഷ്ടം?
and two.
ആ, രണ്ടിടത്ത് നിൽക്കണമെന്നാണ് അവൻ പറയണത്. രണ്ട് തോണിയിലും ചവിട്ടുമാവാ. അല്ലെങ്കിലും വാപ്പച്ചിയാണോ ഉമ്മച്ചിയാണോ ഇഷ്ടമെന്ന് ചോദിക്കുമ്പോഴും രണ്ട് തോണി ചവിട്ടണ മോനാണ് ആൾ. എന്തായാലും കുറേ കാലം കഴിഞ്ഞാലും യവന്മാർ ഇത് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ കയറി സീറ്റിംഗ് ആയതോടെ ഞങ്ങൾ അടുത്ത സ്റ്റെപ്പിലോട്ട് ഞങ്ങൾ കടന്നു. ചാപ്പാട്. പാവം സഫ്ന അടിപൊളിയായിട്ട് കിടിലം ഊണും എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ ഉടനെ പിള്ളേർ പിള്ളേരെ കലാപരിപാടി തുടങ്ങി.
അപ്പച്ചി ഇന്നത്തെ എട്ടല്ല അച്ഛൻ്റെ ഇന്നത്തെ പൂവല്ലേ ചേച്ചി? പൂവല്ലേ അച്ഛൻ്റെ?
ഊണൊക്കെ കഴിഞ്ഞ് വലിയൊരു ഏമ്പക്കം വിട്ട് കിടന്നപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, ആകെ പതിനഞ്ച് ദിവസം, വിരലിലെണ്ണാവുന്ന പതിനഞ്ച് ദിവസമേ ഉള്ളൂ. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിച്ച് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങി. അല്ലെങ്കിലും ഈ നാട്ടിൽ വരുന്ന രണ്ട് ദിവസത്തെ ട്രെയിൻ യാത്ര എനിക്ക് നല്ലൊരു സുഖമുള്ള ഏർപ്പാടാണ്. സംഭവം രണ്ട് ദിവസം എടുക്കുമെങ്കിലും ആ എ സിക്കകത്തുള്ള കിടന്നുറക്കവും വണ്ടി പോകുമ്പോഴുള്ള കുലുക്കവും ആ കുലുക്കത്തിലുള്ള കിടന്നുറക്കവും ആകുമ്പോഴുള്ളൊരു സുഖം. അങ്ങനെ എല്ലാവരും നല്ല സുഖമായിട്ടുറങ്ങി. രാവിലെ ഓണാഘോഷത്തിൻ്റെ ചെണ്ടമേളവും സൗണ്ടും കേട്ടാണ് ഞങ്ങൾ എണീക്കുന്നത്. അപ്പോഴത്തേക്കും വണ്ടി കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയ എൻ്റെ സ്ഥിരം പരിപാടിയാണ് കോഴിക്കോട് ഇറങ്ങി അലുവ മേടിക്കുക, കോഴിക്കോടൻ ഹൽവ. ശരിക്കും എൻ്റെ കൊച്ചുനാൾ തൊട്ടേ ഞങ്ങൾ ബത്തേരി പോകുമ്പോഴേ നമ്മൾ കോഴിക്കോട് നിന്ന് ഈ അലുവ മേടിച്ചുള്ള ശീലമാണ്. ആ ശീലം ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല. കോഴിക്കോട് നിന്ന് കേട്ടാൽ എനിക്ക് അലുവ മേടിക്കണം. അങ്ങനെ കളിച്ചും ചിരിച്ചും രണ്ട് പകലും ഒരു രാത്രിയും കഴിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് ഇറങ്ങാനുള്ള ഒരുക്കം തുടങ്ങി. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. നേത്രാവതി സെക്കൻഡ് എ സിയിലുള്ള ടോയ്ലറ്റും ടോയ്ലറ്റിൻ്റെ വൃത്തിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഹൈജീനിക്കും നല്ല വൃത്തിയുമാണ്. പക്ഷേ നേരെ മറിച്ച് സെക്കൻഡ് എ സിന്ന് തേർഡ് എ സിയിലോട്ട് പോയാൽ ഇതല്ല അവസ്ഥ. ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ, ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ മാക്സിമം തേർഡ് എ സിയാണ് എടുക്കുന്നത്. ആ സമയത്ത് ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം ഇത്രയ്ക്ക് വൃത്തിയാക്കലൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ സെക്കൻഡ് എ സിയിൽ അങ്ങനെയല്ല, അത്യാവശ്യം നല്ല വൃത്തിക്ക് അവർ സൂക്ഷിക്കുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചതാണ് നിങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ Thiruvanathapuram എത്തി. അനിയൻ കൂട്ടാൻ വരുന്നുണ്ട്. അനിയൻ ഏകദേശം ഓണപ്പരിപാടിയാണ്, റോഡ് മൊത്തം അങ്ങനെ ബ്ലോക്കിൽ കിടക്കുകയാണ് അവൻ. അങ്ങനെ അവൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി. എന്തായാലും അവൻ എത്താൻ ലേറ്റാവും, ബ്ലോക്കിലാണ്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് I R T സിയുടെ റെയിൽവേരെ തന്നെ ക്യാൻറ്റീനിൽ കയറി നാല് വാഴയ്ക്കപ്പവും നാല് ചൂട് ചായയും മേടിച്ച്. കാണാൻ അടിപൊളിയായിട്ടിരിക്കണമെങ്കിലും വലിയ സുമാറൊന്നുമില്ല. അങ്ങനെ ആയിരിക്കുമല്ലോ ഇന്ത്യൻ റെയിൽവേ എന്ന് വെച്ചാൽ സുമ്മാവാ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി Thiruvanathapuram, ഞങ്ങളുടെ Thiruvanathapuram Thiruvanathapuram കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനിയനിങ്ങെത്തി.
പെട്ടിയും കിടക്കയൊക്കെ വണ്ടിക്കകത്ത് കയറ്റി ഞങ്ങൾ കയറി. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ പോകുന്ന വഴിക്കുള്ള ഞങ്ങളുടെ Thiruvanathapuram ത്തിൻ്റെ ഓണാഘോഷം കാണിച്ചു തരാം. അത് കഴിഞ്ഞ വർഷം മാത്രമാണ് ഓണത്തിന് ലൈറ്റ് ഇടാതിരുന്നത്, ചൂരൽമല ദുരന്തം കാരണം. ഇപ്രാവശ്യം വീണ്ടും പഴയതുപോലെ തന്നെ നമ്മുടെ പാളയം പള്ളി തൊട്ട് കവടിയാറ് തീരുന്നത് വരെ നിർത്താതെ ലൈറ്റുകളാണ്. അത് നിങ്ങൾക്ക് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് ചളവാക്കുന്നില്ല, നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.